ഈ കുട്ടിയെ വന്ന് പരിചയപ്പെട്ടത് ഞാൻ സീരിയലിലെ ഡയറക്ടറാണ്. ശ്രീക്കുട്ടി എനിക്ക് നല്ലതുപോലെ ഡോക്ടറിനെ അറിയാം, ആ ഡോക്ടറിൻ്റെ അമ്മയൊക്കെ എല്ലാം അവ അപഹരിച്ചെടുത്തു, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. വെള്ളമടിയുണ്ടല്ലോ, ഇവിടെ മാത്രം വെള്ളമടിയില്ലല്ലോ എന്ന് ആ കുട്ടി ചോദിച്ചു. ഭീഷണിപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും.
ഉം.
ഇത് യവന്മാർ ഇതിന്റെ ബാക്കിലുണ്ട്, വൻ സ്രാവുകളാണ് ഇതിന്റെ ബാക്കിലുള്ളത്. ഞാൻ സ്റ്റഡി ആയിട്ട് പോകുന്ന ഒരു സ്ത്രീയാണ്, പക്ഷെ എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട്. കുറച്ച് ദിവസത്തിനകത്ത് അവന്റെ സ്വഭാവം മാറി അവൻ എല്ലാം കൈക്കലാക്കി അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഈ ബുക്കില്ലാതെ അവൻ എന്ത് ചെയ്തു? ഈ ബുക്ക് ഇതിനെ പൊളിച്ചു വിറ്റോ?
ഇല്ല.
നിർബന്ധിച്ച് കയറ്റിയതാണ്. നിർബന്ധിച്ച് എന്ന് വെച്ചാൽ അജ്മൽ അജ്മൽ ഇവളെ ഭീഷണിപ്പെടുത്തിയാണ് എല്ലാം കൈക്കലാക്കിയത്.
ആരാ, അജ്മലോ? ഉം.
കുട്ടി വീട്ടിൽ വരണമെന്ന് പറഞ്ഞ് എനിക്ക് സ്വർണം തിരിച്ച് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇവൻ ആ കൊച്ചിൻ്റെ കൈയിനെ പിടിച്ച് ഒടിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു. തിരിച്ചു കളഞ്ഞ് കുട്ടിയെ ഒരുപാട് ഉപദ്രവിച്ചെന്ന് പറഞ്ഞു.
ഈ അജ്മലായിട്ട് എങ്ങനെയായി കുട്ടി?
ഈ ഈ ഇവൻ വന്നത് ഹോസ്പിറ്റലിൽ ഒരു രോഗി ആയിട്ടാണ് വന്നത്.
ഉം.
വന്നിട്ട് ഈ കുട്ടിയെ അങ്ങ് പിന്നെ കൊള്ളാം, നല്ല ഡോക്ടറാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവൻ ഇവളെ അങ്ങ് ഇവൻ പ്രേമം നടിച്ച് ഇവൻ ഇവളെ വശത്താക്കി.
പ്രേമിച്ചു, പ്രേമം നടിച്ച വശത്താക്കി.
പിന്നെ ഇവൻ ഫോൺ ഫോണൊക്കെ ഇവിടെ വരികയും ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരികയും പിന്നെ എന്ത് വേണമെങ്കിലും സഹായം ചെയ്യാമെന്ന് പറയുകയും എല്ലാം ചെയ്ത് ഇവളെ ഈ രണ്ട് മാസത്തിനകത്ത് ഇവളെ വശത്താക്കി കളഞ്ഞു. അതെങ്ങനെ ആയിട്ടുള്ളൂ എന്നാണ് ഇപ്പോഴും ആ കുട്ടി ആ പയ്യൻ്റെ കൂടി പറഞ്ഞത്.
ഈ രണ്ടു മാസമായിട്ടുള്ളോ ഈ അജ്മലായിട്ടുള്ള? ഉം.
ആ
അല്ല, ഇവിടെ വന്നിട്ടുണ്ടോ? നേരത്തെ വന്ന് കാണാൻ വന്നിട്ടുണ്ടോ?
അയ്യോ ഇവിടെ യാതൊരു എന്ന് വെച്ചാൽ ഇരു ജൂലൈ ഇരുപത്തഞ്ചാം തീയതി മോളുടെ കൊച്ചിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് ഇവിടെ ഫംഗ്ഷനൊക്കെ നടന്ന് ആ കുട്ടി പോയതാണ്. ഓണത്തിന് ഞാൻ ഇനി വരൂ, ഓണത്തിന് വരൂ, അല്ലാതെ ഞാൻ ലീവ് എടുത്താൽ എനിക്ക് അഞ്ച് ദിവസത്തെ ലീവ് കിട്ടിയില്ല, അതുകൊണ്ട് ഒരു ദിവസത്തെ ലീവേ കിട്ടൂ. അവൾ ഒരു ദിവസത്തെ ലീവിനൊക്കെയാണ് വരുന്നത്. ഇന്ന് വന്നു കഴിഞ്ഞാൽ നാളെ രാവിലെ കുട്ടി പോകും.
ഉം.
ഇന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ അച്ഛൻ പോയി വിളിച്ചിട്ട് വരും. പിന്നെ നാളെ രാവിലെ ആ കുട്ടി തിരിച്ചു പോകും. കാരണം എന്ന് വെച്ചാൽ ആ ഹോസ്പിറ്റലിനോട് കൂടി ഈ കുട്ടിക്ക് ഭയങ്കര ആത്മാർത്ഥതയാണ്. എനിക്ക് അവിടെ അവർക്ക് ഞാൻ എന്നെ കൊണ്ട് അവർക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാവണം, പൈസ സമ്പാദിച്ചു കൊടുക്കണം, എൻ്റെ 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 ജോലിക്ക് അതിനൊരു ഒരു ഒരു വില കൽപ്പിക്കണം, എനിക്ക് എല്ലാവരോടും നല്ലതായിട്ട് പെരുമാറണം, എനിക്കൊരു നല്ല ഡോക്ടറാവണം എന്ന് ചിന്ത മാത്രമേ ആ കുട്ടിക്കുണ്ടായിരുന്നുള്ളൂ.
ഇവിടെ
ഈ രണ്ട് മാസം കൊണ്ടേ ഉള്ളൂ. അല്ലെങ്കിൽ ആ കുട്ടി ബർത്ത്ഡേക്ക് വന്നപ്പോൾ എല്ലാ ആഭരണവും ഇട്ടിട്ടാണ് വന്നത്. ഈ രണ്ട് മാസത്തിന് ഇവിടെ എൻ്റെ വീട്ടിൽ വെച്ച് അപ്പുറത്തെ സൈഡിൽ വെച്ച് നമ്മൾ ഭയങ്കര വിപുലമായിട്ടാണ് നടത്തുന്നത്.
ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ ഇവിടെ വെച്ചായിരുന്നു? ആ, അല്ല, അന്ന് അജ്മൽ വന്നേ വന്നായിരുന്നു
അജ്മലുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല, നമുക്ക് യാതൊരു ബന്ധവുമില്ല, നമുക്കിതിനെക്കുറിച്ച് അറിഞ്ഞൂടാ.
ആ സമയത്ത്? ഓ, ആ സമയത്തില്ല. ഉം. ഉം, ഉം, ഉം. ഉം.
ഈ ടി വിയിലും ഒക്കെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് ബന്ധം ഈ കുട്ടി ഇങ്ങനെ അകപ്പെട്ടു പോയെന്നറിയുന്നത്.
ശേഷം ഈ ബന്ധമുണ്ടെന്നൊക്കെ അറിഞ്ഞു.
അവളും നമ്മളോട് ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിൽ നമുക്ക് ആ കുട്ടിയെ രക്ഷപ്പെടുത്താമായിരുന്നില്ലേ? ഏഹ് ആ കുട്ടിയെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കുമോ? അവളൊരു നല്ലൊരു ഡോക്ടറല്ലേ, ആത്മാർത്ഥതയുള്ള ഡോക്ടറല്ലേ. ഇപ്പൊ എന്നെ ഓരോരുത്തർ വിളിക്കുന്നു, ഈ നമ്പർ എങ്ങനെയോ എടുത്തിട്ട് അവരെന്നെ വിളിക്കുന്നു.
അപ്പൊ
വിളിച്ച് ആ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞ ഇങ്ങനെ ഒരു അവരുടെ വൈഫിന്റെ പ്രസവം എടുത്തതാണ്, ഈ കൂടെ നിന്ന് പ്രസവം എടുത്ത ഡോക്ടറാണ് നമ്മ എനിക്ക് അറിയാം, ഞാൻ ശ്രീക്കുട്ടി എനിക്ക് നല്ലതുപോലെ ഡോക്ടറിനെ അറിയാം.
ഇപ്പോഴാണ് ഈ വിവരങ്ങൾ അറിയുന്നത് നിങ്ങൾ ഈ ഉം.
ആ ഡോക്ടറിന്റെ അമ്മയൊക്കെ ദുഃഖിക്കുന്നതുകൊണ്ട് കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നെ കാണാൻ.
ഉം.
ഈ ഇവനെ പെടുത്തിയതാണ്, ഈ കുട്ടിയെ പെടുത്തിയതാണ്.
കുട്ടി ഈ അജ്മൽ. ഉം.
അവനൊരു ഫ്രോഡ് കേസാണെന്നാണ് ഇപ്പൊ അറിയുന്നത്.
ഉം.
ആ കരുനാഗപ്പള്ളിയിലെ ഒരു ഫ്രോഡാണ് എന്നാണ് അറിയപ്പെടുന്നത്.
അവന്റെ പേരിൽ നേരത്തെ കേസുകളൊക്കെ ഉണ്ടല്ലോ, ഒത്തിരി കേസുകളുണ്ട്.
കേസുകളൊക്കെ ഉണ്ട്. അവന്റെ വീട്ടിൽ നിന്ന് അവനെ അവനെ ഒഴിച്ചു വിട്ടിരിക്കുകയാണെന്നാണ് ഇപ്പൊ അറിയുന്നത്.
ഡ്രഗ് ഡ്രഗ് അഡിക്റ്റ് ആണ്, ഡ്രഗ് അഡിക്റ്റ് ആണ്. പല ആ, മയക്കുമരുന്ന്.
ആ ആ അത്ര അത്ര ഫ്രോഡാണ്. ഒരു ഗുണ്ടാ ഗുണ്ട പോലെയാണ് ഈ കുട്ടിയുടെ പെരുമാറിയത്. ആദ്യം സോപ്പിട്ട് നിന്നിട്ട് എല്ലാം കക്കലാക്കാൻ വേണ്ടി അവൻ പിന്നെ ഭീഷണിപ്പെടുത്തി എല്ലാം കക്കലാക്കിയെന്നാണ്.
ഈ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചതായിട്ടുള്ളതെല്ലാം അമ്മയോട് പറഞ്ഞിട്ടുണ്ടോ?
ഇപ്പം ആ ഇപ്പൊ ഇപ്പൊ എട്ട് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നു, എട്ട് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവിടെ ഇവള് നമുക്ക് കാശ് അയച്ചു തരൂല, കാരണം നമുക്കതിന്റെ ആവശ്യമില്ല.
ഉം. ഉം.
മോൾ അധ്വാനിക്കുന്ന പൈസ അവളുടെ അക്കൗണ്ടിൽ ഇരിക്കട്ടെ, അവൾക്ക് അവിടെ ആവശ്യത്തിന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മളൊന്നും ആവശ്യപ്പെടാറില്ല കുട്ടിയിലൂടെ.
ഉം.
ആ എല്ലാം നീ സേവിങ്ങിലിട്ടോ, നീ അധ്വാനിക്കുന്നല്ലേ, രാവും പകലും ഉറങ്ങാതെ ഉണ്ടാക്കുന്ന കാശ് നമുക്ക് വേണ്ട, മോളത് മോളുടെ കൊച്ചിന് വേണ്ടി നീ കരുതിയിരുന്നാൽ മതിയെന്ന് നമ്മൾ അവളെ കാശൊന്നും കേൾക്കാറില്ല, വാങ്ങാറുമില്ല.
ഉം. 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 ഈ
അവള് മോൻ അയച്ചു കൊടുക്കും, അച്ഛൻ്റെ കയ്യിൽ അയച്ചു കൊടുക്കും, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ ഒന്നും അവളോട് ആവശ്യപ്പെട്ടിട്ടില്ല. കുട്ടി ഇപ്പോൾ എട്ട് മാസം കഴിഞ്ഞതല്ലേ ഉള്ളൂ സർവീസിൽ കയറിയിട്ട്.
അതെ.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊന്നും ആവശ്യപ്പെടേണ്ട കാര്യമില്ല. നമുക്കതിനുള്ള അവളേന്ന് പൈസ വാങ്ങിച്ച് നമുക്ക് കഴിയേണ്ട അവസ്ഥയല്ല ഇപ്പോൾ.
അവസ്ഥ.
കുട്ടിയെ കാണാൻ പോയ ആളിൻ്റെ കൂടി പറയാണ്, എല്ലാം എല്ലാം അവ അപഹരിച്ചെടുത്തു, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒന്നുമില്ല എന്നാണ് പറയുന്നത്.
ഉം. ഉം.
എല്ലാം അപഹരിച്ചെടുത്തു, ഇനി ഒന്നുമില്ല. ഞാൻ ഇനി എങ്ങനെ എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോവും,
ഉം.
ഇനി എൻ്റെ അച്ഛൻ്റെ അടുത്ത് എങ്ങനെ ഞാൻ അച്ഛൻ്റെ മുമ്പേ പോവും, എൻ്റെ അമ്മയുടെ മുമ്പേ എങ്ങനെ പോകും എന്നാണ് അവർ അദ്ദേഹത്തിനോട് ചോദിക്കുന്നത്.
ഉം.
ഏ ഞാൻ ഇനി ചാവാനല്ലേ എനിക്ക് വേറെ വഴിയുള്ളൂ. എൻ്റെ കുട്ടിയെ ഞാൻ ചാവാൻ കൊടുക്കാമോ? നമുക്ക് പണവും സ്വത്തും ഒന്നുമല്ല പ്രധാനം.
ഉം.
പണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കാം. എൻ്റെ കുട്ടിയുടെ ജീവനും അവന് അവളെ സംരക്ഷിച്ചു തരണമെന്നുള്ള വാക്ക് മാത്രമേ നമുക്ക് അപേക്ഷിക്കാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ഇവർ രണ്ടുപേരും മദ്യപിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു.
അങ്ങനെ ഈ കുട്ടി ഈ കുട്ടി എനിക്കില്ല ഇല്ല ഒരിക്കലും ഇവിടെ ഈ ഫംഗ്ഷൻ നടന്നിട്ട് പോലും ഇവിടെ വന്ന ഒരാള് എൻ്റെ ഒരു കുഞ്ഞമ്മേരെ മോൻ പറഞ്ഞ്, എല്ലാ ഫംഗ്ഷനും വെള്ളം അടിയുണ്ടല്ലോ, ഇവിടെ മാത്രം വെള്ളം അടിയില്ലല്ലോ എന്ന് ആ കുട്ടി ചോദിച്ചു.
മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ള ഇങ്ങനെയുള്ള
ചേച്ചി ഇവിടെ അന്നം കുടിക്കുകയൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ ഈ വരുന്ന ഗസ്റ്റുകൾക്കൊന്നും വെള്ളം കൊടുക്കൂലേ? എല്ലായിടത്തും ഇപ്പൊ ഫംഗ്ഷൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു നൂലുകെട്ട് നടന്നാലും അവിടെയും വെള്ളമടിയാണ്.
ഫങ്ഷൻ
എൻ്റെ വീട്ടിനകത്ത് വെള്ളമടിയില്ല. ആ കുട്ടി അടിമയല്ല, അവനെ അടിമയാക്കിയതൊന്നും എനിക്കറിയില്ല. അവൻ ഈ രണ്ടു മാസം കൊണ്ട് കുട്ടിക്ക് എന്തൊക്കെ ചെയ്ത് ഭീഷണിപ്പെടുത്തി എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം.
ഈ കുട്ടിയെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തതായിരിക്കും, അല്ലാതെ അവൾ ഇതിനൊന്നിനും പോവില്ല. അവള് വെറും ഡോക്ടർ, നല്ലൊരു ഡോക്ടർ ആവണം, എനിക്കത് മാത്രമേ ഉള്ളൂ അമ്മ, എന്റെ ലക്ഷ്യം അത് മാത്രമേ ഉള്ളൂ. എന്റെ കുഞ്ഞിനെ വളർത്തി ഞാൻ ജീവിച്ചോളാം, എനിക്ക് വിവാഹമൊന്നും വേണ്ട എന്ന് പറഞ്ഞിരുന്ന കുട്ടിയാണ്.
ഈ പോന്നത്.
അത് എനിക്ക് അറിഞ്ഞൂടാ, അത് എങ്ങനെ പോയെന്നൊന്നും നമുക്കിപ്പോഴും അറിഞ്ഞൂടല്ലോ.
ഉം.
ആ കുട്ടിയെ നേരിട്ട് കണ്ടാലല്ലേ അറിയാൻ പറ്റൂ. അവളെ രക്ഷപ്പെടുത്തി എടുക്കണ്ടേ, എടുത്ത് നമുക്ക് തിരിച്ച് കുട്ടിയെ കൊണ്ടുവരണ്ടേ?
ഉം. ഉം.
എങ്കിൽ മാത്രമേ നമ്മൾ എന്തൊക്കെയാണെന്ന് അവളോട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റൂ. ഈ അജ്മൽ എന്ന് പറയുന്നവൻ സീരിയലിൽ ഒന്നുമല്ല. ഈ കുട്ടിയെ വന്ന് പരിചയപ്പെട്ടത് ഞാൻ സീരിയലിലെ ഡയറക്ടറാണ്, ഞാൻ ഡാൻസ് മാസ്റ്ററാണ് എന്ന് പറഞ്ഞാണ് സീരിയലിൽ അവൻ ഒരുപാട് ബിസിനസ്സുകളുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ഈ കുട്ടിയെ വശത്താക്കിയത്. ഇവള് വിശ്വസിച്ച് ഇവക്ക് അറിഞ്ഞൂടല്ലോ, ഇവനെ കാണാൻ സ്റ്റൈലുണ്ടല്ലോ, അങ്ങനെയാണ് ഇവനെ ഇവനെ വശത്താക്കിയെന്നാണ് ഇപ്പൊ ഞാൻ അറിയുന്നത്.
ഉം. ഇതിന്റെ പിന്നിൽ വേറെ പല കളികളുണ്ടെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഇത് യവന്മാർ ഇതിന്റെ ബാക്കിലുണ്ട്, വൻ സ്രാവുകളാണ് ഇതിന്റെ ബാക്കിലുള്ളത്.
ഉം.
നമ്മൾ ഇങ്ങനെ ജീവിക്കുന്നത്, നല്ലതായി ജീവിക്കുന്നത് കുറെ പാർട്ടികൾക്ക് അസൂയാണല്ലോ, നമ്മളെ തകർക്കുക, നമ്മളെ. എന്നിട്ട് ഞാൻ ഇതെല്ലാം സംഭവിച്ചിട്ടും, ഈ വെട്ടുകേസ് എല്ലാം സംഭവിച്ചിട്ടും ഞാൻ നല്ലവണ്ണം ഒരുങ്ങി റെഡിയായി നമ്മൾ ജോളിയായിട്ട് ഞാൻ നടക്കും. ഇവിടെ എല്ലാവർക്കും അറിയാം. എല്ലാവരും കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വരുമ്പം പറയും, ചേച്ചി നമുക്ക് നിങ്ങളെ കാര്യം വിചാരിക്കുമ്പം ഭയങ്കര സങ്കടമാണ് നാട്ടുകാർ പറയണത്, നിങ്ങൾ എങ്ങനെ ഈ സ്റ്റൈലിലൊക്കെ അങ്ങ് നടക്കുന്നത്? ഞാൻ പറഞ്ഞു, ദൈവമല്ല ഇത് ചെയ്യുന്നത്, ഇത് മനുഷ്യരാണ് ചെയ്യുന്നത്. ഞാൻ പിന്നെ ഒന്നും കഴിക്കാതെയും പറക്കാതെ ഇങ്ങനെ എളിഫിയായിട്ട് നടക്കേണ്ട കാര്യമില്ല. ഞാൻ സ്റ്റഡിയായിട്ട് പോകുന്ന ഒരു സ്ത്രീയാണ്, ഞാൻ നേരായ വഴി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. എനിക്ക് കുനിഞ്ഞു നടക്കേണ്ട കാര്യമില്ല. ഏ ഞാൻ സ്റ്റഡിയായിട്ട് ജീവിക്കും, പക്ഷെ എന്റെ ദൈവം എന്റെ കൂടെ ഉണ്ട്, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഒരു പ്രപഞ്ചത്തിൽ ഒരു ശക്തിയില്ലേ, ആ ശക്തി നമ്മളെ കളയുമോ? ഒരു ദുഷ്ടനെ ക്രിസ്ത്യാനികളോടും പനയോളം വളർത്തും, അവനെ വെട്ടുന്ന ഒരു നാളുണ്ടെന്ന് ഞാൻ അതൊക്കെ വിശ്വസിക്കുന്നതാണ്.
ഉം.
ഞാൻ ഒരു ദൈവങ്ങളെയും തള്ളിപ്പറയില്ല.
ഉം.
ഞാൻ എല്ലാ ദൈവത്തിനെയും ഞാൻ ഞാൻ ആരാധിക്കുന്നവളാണ്. ഒരു പ്രപഞ്ചത്തിൽ ഒരു ശക്തിയുണ്ട്, ആ ശക്തിയെ ഞാൻ ആരാധിക്കുന്നവളാണ്. ആ ശക്തി എൻ്റെ കൂടെ കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സ്റ്റഡിയായി ജീവിക്കുന്നത്. ഏഹ്
ഈ സംഭവത്തിന് ശേഷം മകളെ കണ്ടിരുന്നോ? കാരണം സംസാരിക്കാനാണ്
ഇല്ല, ഒന്നിനും ഞാൻ പോയില്ല. എൻ്റെ മോനിതാ പനി പിടിച്ച് ഒരാഴ്ച കൊണ്ട് കിടക്കയല്ലേ, ആ കുട്ടിയും തൂക്കി ഞാൻ എവിടെ പോവാനാ? എൻ്റെ ഹസ്ബൻഡാണ് അതിന്റെ പുറകെ നടക്കുന്നത്. പാവമല്ലേ, ആ മനുഷ്യനെ വെട്ടണോ, എൻ്റെ മോളെ ശല്യപ്പെടുത്തണോ, എന്നെ കൊന്നൂടെ?
റിയാക്ട് ചെയ്യും, അല്ലെങ്കിൽ പ്രതികരിക്കും. അപ്പോൾ എം ബി ബി എസിന് പഠിക്കുന്ന അല്ലെങ്കിൽ ഒരു ഡോക്ടർ തീർച്ചയായിട്ടും ആ, പ്രതികരി പ്രതികരിക്കുമല്ലോ.
അല്ല, പ്രതികരിച്ചപ്പോ ഈ ഈ കുട്ടി ഈ കുട്ടി അവിടുത്തെ ഡോക്ടറെ, ആ അത് അവിടുത്തെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നതല്ലേ.
ആ, അല്ല, സ്വാഭാവികമായിട്ട് അജ്മൽ അങ്ങനെ ഒരു
ഈ അവസാന ഈ അവസാന നിമിഷത്തായിരിക്കും ഈ കുട്ടിയെ ഇത്രയും പീഡിപ്പിച്ചത്, ഇവെല്ലാം കക്കലാക്കിയത്. ഈ ബർത്ത്ഡേക്ക് വന്നിട്ട് പോയതിനു ശേഷം കുറച്ച് ദിവസത്തിനകത്തായിരിക്കും.
ആ നല്ല സ്നേഹത്തോടെ നിന്നിരിക്കും.
സ്നേഹത്തോടെ നിന്നിരിക്കും. ഈ ബർത്ത്ഡേ കഴിഞ്ഞ് ചെന്നതിന് ശേഷമാണ് ഇതെല്ലാം ഉരി വാങ്ങിയിട്ടുള്ളത്. കുറച്ച് ദിവസത്തിനകത്ത് അവന്റെ സ്വഭാവം മാറി അവൻ എല്ലാം കൈക്കലാക്കി. പെട്ടെന്നായിരുന്നു കാണും, അല്ലെങ്കിൽ കുട്ടി എന്നെ വിളിച്ച് പറയില്ലായിരുന്നു. ഏഹ് ഓണത്തിന് വരുന്നെന്ന് പറഞ്ഞ കുട്ടി പിന്നെ വരുന്നില്ല, ഞാൻ ഓണം കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ. കാരണം ഇവൻ മാറ്റോണ്ട് പോയതൊക്കെ തിരിച്ചു കിട്ടാതെ ഇടാതെ ആഭരണം ഇല്ലാതെ വന്നാൽ ഞാൻ ചോദിക്കില്ലേ? അപ്പൊ കുട്ടിയെ ഉപദ്രവിക്കാൻ തുടങ്ങിയവൻ. ഇനിയുള്ള കാലമെങ്കിലും എൻ്റെ മോനെ വളർത്തി എനിക്ക് സമാധാനമായിട്ട് കഴിയണമെന്നാണ് എൻ്റെ കൊച്ചു പറഞ്ഞിട്ടുള്ളത്. എൻ്റെ കുട്ടിയെ ദ്രോഹിച്ചതല്ലേ, പെടുത്തിയതല്ലേ മാഫിയയില്. ഇതൊക്കെ ഈ സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായി പറയാണ്.
അജ്മലിനെതിരെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ കേസ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
നമ്മുടെ കുട്ടിയെ നമുക്ക് റിലീസ് ചെയ്ത് കിട്ടണം. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള കാര്യം. അത് എന്താണ് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ ഹസ്ബൻഡിനെ അറിയാവൂ. കേസ് എന്താണ് കൊടുത്തിരിക്കുന്നത്, ഏതൊക്കെ രീതിയിൽ കൊടുത്തിരിക്കുന്നതെന്നൊന്നും ഞാൻ എനിക്ക് ചോദിക്കാനുള്ള ഒരു മനസ്സ് ഇപ്പോഴും നമ്മളെ മാനസികമായിട്ടും ഞാനൊന്നും കേൾക്കാറില്ല മനുഷ്യനോട്.
പലപ്പോഴും ഫോൺ ചെയ്യുന്ന സമയത്തൊന്നും ഈ അജ്മലിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടേ ഇല്ല.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല കുട്ടി. ഈ ലാസ്റ്റ് സമയത്തായിരിക്കും, ഈ ഓണത്തിന് ആ സമയത്തായിരിക്കും ഈ കുട്ടിയുടെ നിന്നെല്ലാം പിടിച്ചു വാങ്ങിച്ചത്. അതിന് കൊട്ട് തൊട്ട് മുമ്പേ എന്നായിരിക്കും. അപ്പം പിന്നെ അവൾക്കൊന്നും പറയാൻ പറ്റാതെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ കേൾക്കും, മക്കൾ എപ്പോഴും വരും എപ്പോഴും വരും, മോ മോ എടുത്ത് കേൾക്കും, അമ്മ എപ്പോഴും വരും എന്ന് പറഞ്ഞ് ഇതെല്ലാം അലങ്കരിച്ചിട്ടിരിക്കുന്ന അവനാണ്. എൻ്റെ അമ്മയ്ക്ക് സസ്പെൻസ് കൊടുക്കാൻ വേണ്ടി എൻ്റെ കുട്ടി ഇതാണ്ട് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ്,
ഓണത്തിന് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി ഇരുന്നു കാത്തിരുന്നതാണ്
കൊടുക്കാൻ വേണ്ടി എൻ്റെ കുട്ടി ഇവിടെ എല്ലാം അലങ്കരിച്ചിട്ട് ഞാൻ എല്ലാം വാരി അകത്തോണ്ടിട്ട് ആ കാത്തിരുന്നാണ്.
കാത്തിരുന്നതാണ്.
ആ കുട്ടി ഇതാ പനിയായിട്ട് ഒരാഴ്ച കൊണ്ട് എഴിക്കുന്നില്ല, ആഹാരം കഴിക്കുന്നില്ല, അമ്മയെ കാണാത്തോണ്ട്. ഞാൻ ആരോട് പറയാ?
അജ്മലിനെതിരെ കേസ് കൊടുക്കുമോ?
കേസ് നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നമ്മുടെ വണ്ടി ആർ സി ബുക്കെല്ലാം എൻ്റെ ചേട്ടൻ്റെ പേരിലുള്ളത്, മോളെ പേരിലുള്ളത്, അത് നമ്മളെ കയ്യിലുണ്ട്. ഇവൻ വണ്ടി എവിടെ കൊണ്ടുപോയെന്നോ എന്ത് ചെയ്തെന്നോ അറിയില്ല. രണ്ട് വണ്ടി എടുത്ത് മാറ്റിക്കളഞ്ഞവൻ. ഭീഷണിപ്പെടുത്തി അവളെ നിന്ന് താക്കോല് വാങ്ങിച്ച് എങ്ങനെ കൊണ്ടുപോയെന്നൊന്നും ഇനി ആ കുട്ടിയോട് നേരിട്ട് കാണുമ്പോഴേ സംസാരിക്കാൻ പറ്റൂ.
ഉം.
ഈ വണ്ടി രണ്ടും കൈക്കലാക്കിയത് എങ്ങനെയാണെന്ന്, ഒന്ന് ആർ ത്രീ, ഒന്ന് ആക്റ്റീവയാണ്.
ഉം.
ആക്റ്റീവ ചേട്ടൻ്റെ പേരിലിരിക്കുന്നതാണ്, അവൻ്റെ കസ്റ്റഡിയിലാണ്.
എവിടെയാണെന്നറിയാം, പേപ്പർ മാത്രം നമ്മുടെ കയ്യിലുണ്ട്.
എവിടെയാണെന്നൊന്നും അറിയില്ല. ആ പേപ്പർ ബുക്ക് പേപ്പറും എല്ലാം നമ്മളെ കയ്യിലുണ്ട്. അപ്പൊ ഈ ബുക്കില്ലാതെ ഇവൻ എന്ത് ചെയ്തു? ഈ ബുക്ക് ഇതിനെ പൊളിച്ചു വിറ്റോ, അതോ ഇവൻ വേറെ ആർക്കെങ്കിലും കൈമാറിയോ, വെളിയിൽ ഇറക്കാതെ വെച്ചിരിക്കുന്നോ എന്നൊന്നും അറിയില്ലല്ലോ.
ഇനി മറ്റേന്തെങ്കിലും തരത്തിൽ ഈ വ- ഈ വണ്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വയ്യ.
ഒന്നും അറിയാൻ പാടില്ല.
മറ്റേ ഇല്ലീഗലായിട്ടുള്ള കാര്യത്തിനൊക്കെ വണ്ടി ഉപയോഗിക്കുന്നുണ്ടോ?
ഉപയോഗിക്കുമെന്നൊന്നും അറിയാൻ പാടില്ല.
അതിന്റെ രജിസ്റ്റേർഡ് ഓണർ നിങ്ങളുടെ പേരിലല്ലേ ഇരിക്കുന്നത്?
അത് നമ്മളെ പേരിലാണ് ഇരിക്കുന്നത്.